പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവർ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ നിയോഗങ്ങളാണ് വെക്കേണ്ടത്. ഇന്ന് നിങ്ങൾ ഇന്നത്തെ ഉത്തരവാദിത്തങ്ങൾ, കർത്താവിൻ്റെ സഹായം ആവശ്യമായുള്ള എല്ലാ മേഖലകളും, യാത്രകൾ, സംരംഭങ്ങൾ, ചർച്ചകൾ, രോഗസൗഖ്യം, ജോലി, വീട്, വിവാഹം, വഴി, വിസ, ഇങ്ങനെ എന്തെല്ലാമാണ് എൻ്റെ മക്കൾക്ക് ആവശ്യമുള്ളത് ആ മേഖലകൾ. ഇനി വേണ്ടത്ര ഭക്തിയോ വിശ്വാസമോ തോന്നണില്ല എന്നുണ്ടെങ്കിൽ തോന്നണില്ല എന്ന് ദൈവത്തോട് പറയണം. അങ്ങനെ പറഞ്ഞാൽ ആ വിശ്വാസം നമ്മളെ വർദ്ധിപ്പിച്ച് ദൈവം തരും. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, അതീവ പ്രസരിപ്പോടെ ഈ പൊന്നുഷസിലെ നിന്റെ നാവ് വിളിച്ച് അപേക്ഷിക്കാൻ ഇടയാക്കിയതിൻ്റെ കരുണയാണെന്ന് ഞങ്ങൾ കരുതുന്നു കർത്താവേ. കർത്താവ്, നിന്റെ നാമം നിന്റെ അവകാശവും ഓഹരിയുമാകുന്ന തിരുസഭയുടെ നീ കരുണയായിരിക്കണം. അങ്ങയുടെ മക്കൾ നെഞ്ചിലും നെറ്റിലും മുദ്ര വാങ്ങിച്ചിട്ടുള്ള വിശ്വാസത്തിന് മുദ്ര വാങ്ങിച്ചിട്ടുള്ള അങ്ങയുടെ മക്കളെ നമ്മുടെ ശിരസുക്കളെ അങ്ങയുടെ തിരുസന്നിധിയിൽ കൈകൾ കൂപ്പി നിൽക്കുന്ന ഈ പ്രഭാതത്തിലെ നിന്റെ തിരുമുറിവാർന്ന വലതുകരം മക്കളുടെ ശിരസിൽ കൊടുക്കണം പ്രാർത്ഥിക്കുന്നു. അവിടെ യാത്രകൾ, എൻ്റെ കാലുകൾ മലയാളികളുടെ കരുത്ത് നൽകണമെന്ന് പ്രാർത്ഥിച്ചതുപോലെ കർത്താവ്, മക്കളുടെ സഞ്ചാരം, ഇന്നത്തെ യാത്ര എവിടെയെല്ലാമാണോ ആരെല്ലാം കണ്ടുമുട്ടുന്നോ, പോകുന്ന വഴികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, കണ്ടുമുട്ടുന്ന വ്യക്തികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ഉപയോഗിക്കുന്ന വാഹനങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ, കർത്താവ് ഞങ്ങളുടെ അശ്രദ്ധയിലും ഞങ്ങളുടെ പലതരത്തിലുള്ള മിസ്സിംഗ് ആയിട്ടുള്ള സമയങ്ങളെല്ലാം കർത്താവെ നിൻ്റെ പ്രത്യേക പരിപാലനം ഞങ്ങൾക്കുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങൾ ആവശ്യിക്കട്ടെ. നിങ്ങൾ പോകുന്ന ഇടങ്ങളിൽ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ ചെയ്യുന്ന പ്രവൃത്തികളിൽ എല്ലാം പരിശുദ്ധാത്മാ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത്തിൽ കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങളെ ചുഴന്നു നിൽക്കട്ടെ. എൻ്റെ കർത്താവ്, അവിചാരിതമായ കാരണങ്ങൾ, ആകസ്മിക സങ്കടങ്ങൾ ഞങ്ങളുടെ അവകാശമൊക്കെ ജനങ്ങൾ നിൻ്റെ നാമത്തിൻ്റെ ശക്തിയെ തിരുത്തത്തിൻ്റെ ശക്തിയെ സംരക്ഷിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ രോഗപീഠകളെ കർത്താവ് ഏറ്റെടുക്കട്ടെ. നീ കഴിക്കുന്ന മരുന്നുകൾ, നീ ഡെയിലി കഴിക്കുന്ന തുടർച്ചയായി കഴിച്ചുകൊണ്ടേയിരിക്കുന്ന മരുന്നുകൾ നിൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ നിൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. നിൻ്റെ വലിയ ശക്തിയിലേക്ക് ആവസിക്കട്ടെ. ഉച്ച ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും അസ്ഥികളും അസ്ഥിക്കുഴകളിലും ശരീരകോശങ്ങളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മാരക രോഗങ്ങൾ, തീരാ വേദികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ ജീവസന്ധാന മാർഗങ്ങൾ, ജോലിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ, നഷ്ടപ്പെട്ട ജോലി, ജീവിതത്തിൻ്റെ തകർച്ചകൾ, ഭാര്യ ഭർത്താക്കന്മാരെ വിഘടിച്ചും ഭിന്നിച്ചും ഇരിക്കുന്ന അവസ്ഥകൾ, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥനകളായി കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. മക്കളില്ലാത്തവരെ കർത്താവെ, ഉള്ള മക്കൾക്ക് രോഗമായി പോയവർ, മക്കളോടുകൂടി വർഷങ്ങൾ മാസങ്ങളായി ആശുപത്രിയിലായവർ, മക്കളുടെ രോഗങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റാത്തവർ, ഗർഭസ്ഥ ശിശുക്കളുടെ എല്ലാവിധ അനുമോമനികളും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ തൊഴിൽ മേഖലകൾ, അധ്വാന മേഖലകൾ, ധനസമ്പാദന മേഖലകളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിൻ്റെ ഭീതികൾ, ആധികൾ, വ്യാധികൾ യേശു ക്രിസ്തു നാമം നീങ്ങിപ്പോകട്ടെ. I command you the name of Jesus Christ be healed.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അധ്യായം ഒന്ന് തന്നെയാണ്. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായമാണ്. വചനങ്ങൾക്ക് വ്യത്യാസമുണ്ട്. രണ്ടാം വാക്യവും വായിക്കും, നമ്മൾ 14-ാം വാക്യവും വായിക്കും.
ലൂക്ക 4:2.
ലൂക്കാ 4:2.
അവൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് 40 ദിവസം അവിടെ കഴിഞ്ഞുകൂടി.
അവൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് 40 ദിവസം അവിടെ കഴിഞ്ഞുകൂടി.
ആ ദിവസങ്ങളിൽ അവനൊന്നും ഭക്ഷിച്ചില്ല.
ആ ദിവസങ്ങളിൽ അവൻ ഭക്ഷിച്ചില്ല.
അവസാനം അവന് വിശന്നു.
അവൻ അവസാനം അവന് വിശന്നു. ഇനി 4:14 എടുത്തേ.
യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടി
യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടി ഗലീലയിലേക്ക് മടങ്ങിപ്പോയി.
ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെങ്ങും വ്യാപിച്ചു.
അവൻ്റെ കീർത്തി സമീപപ്രദേശങ്ങളിൽ നിന്നും വ്യാപിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് വചനങ്ങളിലെ ലൂക്ക 4:2, 4:14, ഒന്ന് കർത്താവ് പരീക്ഷണങ്ങളിലേക്ക് പ്രവേശിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മൾ ഇതുപോലെ ചില ജീവിത ദിവസമുണ്ടല്ലോ, ചില പറയും ഭയങ്കര ഡൾ, ഇന്ന് ഭയങ്കര ഡള്ളാണെന്ന് പറയും. എന്ന് വെച്ചാൽ അവർക്കൊന്നും ചെയ്യാൻ തോന്നത്തില്ല. പിന്നെ പല കാര്യങ്ങളും ഓർത്തുകൊണ്ട് മാറിക്കിടന്ന് ഉറങ്ങിയാൽ മതിയെന്ന് തോന്നും, ഭക്ഷണം കഴിക്കാൻ പോലും തോന്നത്തില്ല. പല വിഷയങ്ങളിൽ ഓർത്തിട്ട് ചിലർക്ക് പരീക്ഷ പേടിയാകും, ചിലർക്ക് കേസാകും, ചിലർക്ക് കേസിനെ കുറിച്ചുള്ള പേടിയാകും, ചിലർക്ക് സാമ്പത്തികമായിട്ട് കൊടുക്കാനുള്ളവരുടെ ഡേറ്റാകും, ചിലർക്ക് ശാരീരികമായ രോഗങ്ങളാകും, ചിലർക്ക് കുടുംബ കലഹങ്ങളാകും, ആ കുടുംബത്തിൻ്റെ വിഷമം, ചിലർക്ക് തൊഴിൽപ്പാട്ടിലുണ്ടാകുന്ന ജോലി സ്ഥലത്തുണ്ടാകുന്ന ക്ലേശങ്ങളാകും. ഇങ്ങനെ പലതുകൊണ്ട് മനസ്സ് തളർന്ന ആൾക്കാരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ മനസ്സ് തളരണ ദിവസങ്ങളെന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അതിനെ പ്രലോഭനത്തിൻ്റെ കാലമെന്നാണ് വിളിക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസം ക്ഷയിക്കേണ്ട കാലം. ശെമയോൻ ശെമയോൻ സാത്താൻ നിന്നെ ഗോതമ്പ് മണി പോലെ പാറ്റാൻ നോക്കി, I was praying for you, നീ എഴുന്നേൽക്കുക, നീ ശക്തിപ്പെടുക, മറ്റുള്ളവരെ ശക്തിപ്പെടുത്തുക എന്നാണ്. അപ്പം വിശ്വാസം സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഇതിന് ഞാൻ വിളിക്കണ പേരെന്താണെന്നറിയാവോ? എംപവർമെൻറ്റ് ടൈം എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീഡിങ് ടൈം എന്നൊക്കെ പറയും. ഇപ്പോൾ വിമാനത്തിൽ നിന്ന് ആകാശത്ത് വിമാനത്തിലേക്ക് തന്നെ ഇന്ധനം നിറക്കണില്ലേ, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇന്ധനം നിറക്കണ ടൈമാണ് പ്രലോഭനത്തിൻ്റെ ടൈം, ക്ലേശത്തിൻ്റെ സമയം, രോഗത്തിൻ്റെ സമയം, മറ്റുള്ളവർ നമ്മൾ ഒറ്റപ്പെടുന്ന സമയം, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സമയം, നമുക്ക് ഉറങ്ങിയാൽ മതിയെന്ന സമയം, നമുക്ക് എന്തിനു വേണ്ടി ജീവിക്കണം തോന്നണ സമയം. അപ്പം ഇങ്ങനെയുള്ള നിരാശ കാലഘട്ടങ്ങൾ ബൈബിള് പറയണത് അത് പ്രലോഭനത്തിൻ്റെ ടൈമെന്നാണ്. പക്ഷെ എന്തിനാ ഉദ്ദേശിക്കണത്? ആ പ്രലോഭനങ്ങളുടെ സമയങ്ങളെല്ലാം നീ വിശ്വാസം, ക്രിസ്തുവിനെ പോലെ വിശ്വാസം നിലനിർത്തുകയും നിന്റെ ജീവിത പ്രശ്നങ്ങളെ വചനത്താൽ പ്രതിരോധിക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് ഈ പ്രലോഭന കാലങ്ങളിൽ നമ്മൾ വചനം വായിച്ചുകൊണ്ടിരിക്കണത്. പ്രലോഭന കാലങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വായിക്കാൻ തോന്നത്തില്ല എന്നുള്ള കാര്യം സത്യം. പക്ഷെ അതേസമയം തന്നെ വായിക്കാൻ കഴിഞ്ഞാൽ അത് ഭയങ്കര സംഭവമായിരിക്കും. അപ്പം അതുകൊണ്ട് എൻ്റെ മക്കള് ക്ലേശകാലങ്ങളിൽ പ്രാർത്ഥനയുടെ കാലമാണത്. ആ ക്ലേശകാലങ്ങളെന്ന് പറയണത് വചനം വായനയുടെ സമയമാണ്. ക്ലേശകാലങ്ങളെന്ന് പറയണത് വചനം പ്രാവർത്തികമാക്കുന്ന സമയമാണ്. കർത്താവ് അതാണ് പറയണത്, നിന്റെ കർത്താവായ ദൈവം ഞാനാകുന്നു എന്ന് എഴുതിയിട്ടുണ്ടെന്ന്. പക്ഷെ അതുകൊണ്ട് പറയണത് എന്താ? മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുക. അപ്പൊ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം കർത്താവ് വചനം കൊണ്ടാണ് പ്രതിരോധിക്കുന്നത്. അതുപോലെ നിന്റെ ജീവിത പ്രശ്നങ്ങളെയും ക്ലേശകാലത്ത് പ്രലോഭനകാലത്ത് വചനം കൊണ്ട് പ്രതിരോധിക്കുമ്പോൾ എന്ത് സംഭവിക്കും? 4:14 സംഭവിക്കും. എന്താണ്? ആ കാലം കഴിയും. എന്നും കുന്നും ഒരു കാലം ഇങ്ങനെ ഉണ്ടാകത്തില്ല. എന്നും കുന്നും പ്രലോഭനമായിരിക്കത്തില്ല. എന്നും കുന്നും രോഗമായിരിക്കത്തില്ല. എന്നും കുന്നും പീഡയായിരിക്കത്തില്ല. എന്നും കുന്നും ഭാരപ്പെടുന്ന അവസ്ഥയായിരിക്കില്ല. അത് കഴിയണ ഒരു സമയം കർത്താവുണ്ട്. അപ്പോഴെന്ത് പറ്റും? ആത്മാവിൽ അവൻ ശക്തിപ്പെടും. അപ്പൊ ഈ ടൈം കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം എന്താണ്? ആത്മാവ് ശക്തിപ്പെടാൻ വേണ്ടി ദൈവം ഒരു ആത്മാവിൻ്റെ പ്രതികൂല കാലങ്ങൾ സൃഷ്ടിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് പ്രാർത്ഥനാക്കാലമാണ്, അത് വചനവായനയുടെ കാലമാണ്, എംപവർമെൻറ്റ് കാലമാണ്, ഫീഡിങ് ടൈമാണ്, ഫീലിംഗ് ടൈമാണ്, ഇന്ധനം നിറക്കുന്ന കാലമാണെന്ന് ഓർത്തുകൊണ്ട് ഇന്ധനം നിറച്ചുകൊണ്ടേയിരിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം, വചനം വായിച്ചുകൊണ്ടേയിരിക്കണം, വചനം പ്രാവർത്തികമായിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആ ടൈം കഴിയുമ്പോൾ will be empowered. മറ്റുള്ളവരെ ശക്തിപ്പെടുത്താൻ വേണ്ടി മാത്രം നമ്മൾ അതിനെ അതിജീവിച്ചിരിക്കും. അങ്ങനെ ഒരു നല്ല കാലം നിങ്ങൾക്ക് വരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പം ഇതുപോലെ തന്നെയാണ് വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് നിനക്കൊരു നോട്ട് തരും ദൈവം. കാരണം ഏറ്റവും നല്ലത് ഉടമ്പടി തന്നെയാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, 10 48, 48 അല്ല, 48 വർഷമായി ഞാൻ ശരിക്കും ഈ സഭയിൽ ചേർന്നിട്ട്. 38 കൊല്ലത്തെ പൗരോഹിത്യവും 10 കൊല്ലത്തെ ട്രെയിനിങ്ങും പൗരോഹിത്യം, അപ്പം 48 കൊല്ലമായി. അപ്പം എനിക്ക് 2 കൊല്ലം കൂടി ഞാൻ സഭയിൽ ചേർന്നിട്ട് എന്ത് തന്നെ സുവർണ ജൂബിലി ആവും, 50 കൊല്ലമാവും. ഈ 50 കൊല്ലം സഭയിൽ ജീവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. എന്താ കാര്യം? അതായത് ദൈവം ഇങ്ങനെ ആൾക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യും, സംരക്ഷിക്കും. വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നോട്ട് തരും. പക്ഷേ ഈ 50 കൊല്ലം സഭയിൽ ജീവിക്കുമ്പോഴും എനിക്ക് മനസ്സിലായ ഒരു സത്യമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ ലഭിക്കാൻ സാധ്യതയുള്ള സംവിധാന ഉടമ്പടിയാണ്. അതാണ് എനിക്ക് മനസ്സിലായ സത്യം. 50 കൊല്ലമാണ് ഞാൻ സഭയിൽ ജീവിക്കണത്. 50 കൊല്ലത്തിനുള്ളിൽ ഇപ്പം ഇന്ന് വരെ ജനങ്ങൾ, ഞാനൊരു 20-21 ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്തിട്ടുണ്ട്. അതിനവസാനം നമ്മൾ ഇപ്പോഴാണെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൗൺസിലിങ്ങിലൂടെ വരുന്ന വിഷയങ്ങളെല്ലാം ഉടമ്പടിയിലൂടെ ഹോംവർക്ക് ചെയ്ത് പരിഹരിക്കാം സാധാരണ അങ്ങനെ ചെയ്യണത്. പണ്ടങ്ങനെ അല്ലായിരുന്നു. ഒരാളുമായിട്ട് 1.5 മണിക്കൂർ 2 മണിക്കൂർ ഇരിക്കണം, കണാഗുണ പറഞ്ഞുകൊണ്ടിരുന്ന് അവരുടെ സമയം വേസ്റ്റ്, നമ്മുടെ സമയം വേസ്റ്റ്. അത് പണ്ടിങ്ങനെ എൻ്റെ അടുത്ത് 10 മിനിറ്റ് 20 മിനിറ്റ് തൊട്ട് 2 മണിക്കൂർ വരെ ഞാൻ ആൾക്കാരോട് ഇരുന്നിട്ടുണ്ട്. അവസാനം ഞാൻ കൗൺസിലിംഗ് എന്ന് പറയുന്ന സംഭവം തന്നെ വെറുത്ത്. എന്താ കാര്യം? ഈ ഇരിപ്പെല്ലാം ഇരുന്ന് ഈ ആളിന് വേണ്ടി നമ്മുടെ ഇത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ടൈം വേസ്റ്റ് ചെയ്തിട്ട് അവർ വളർന്നോ ഇല്ലയോ, അവർക്ക് വീണ്ടും പ്രശ്നമുണ്ടാകുമ്പോൾ പിന്നെ ഓടി നമ്മുടെ അടുത്ത് വരും. അപ്പോൾ ഒരാളൊക്കെ പണ്ട് ഒരു മാസം 5 പ്രാവശ്യമൊക്കെ എന്നെ കാണുമായിരുന്നു. കാര്യം എന്താണ്? അതിതിങ്ങനെ തുറന്നിട്ടിരിക്കണ കാര്യമായതുകൊണ്ട് ആർക്കും വന്ന് ഇടിച്ചു തല്ലി കൈക്കൊള്ളം കാര്യക്കാരനായിട്ട് വന്ന് തൻ്റെ കൂടെ ഉള്ളവനൊക്കെ വന്ന് കണ്ടുവച്ച് പോകും. അല്ലാത്തവന് കാണത്തില്ല, സ്വാധീനമില്ലാത്തവർ അറിയാത്തവരൊക്കെ പുറകിപ്പള്ളി. ഇപ്പോഴങ്ങനെ ഇപ്പം അങ്ങനെ പറ്റത്തില്ല. ഇപ്പം എന്താണ്, കൗൺസിലിങ്ങിലൂടെ പറയാവുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ഉടമ്പടിയിലൂടെ പരിഹരിക്കും നമ്മൾ. ആ ക്ലാപ്പ് എന്ന് പറയുന്ന സംഭവം ഇടിപെട്ട് സംഭവമാണ്. എന്താണ്? Christian life assessment paper.
എല്ലാ കാര്യങ്ങളുടെയും എല്ലാ കൗൺസിലിങ്ങിൻ്റെ എല്ലാത്തിനും അടിസ്ഥാനം എന്താണ്? ക്രിസ്തുവിനെ നീ അറിയുക എന്നുള്ളതാണ് സംഭവം. എല്ലാം പരിഹരിക്കണം എന്താണ്? He is the wonderful counsellor. അവൻ എന്താണ് വിസ്മയവഹനായ ഉപദേഷ്ടാവ്. Take the word of God. അവൻ വിസ്മയവഹനായ ഉപദേഷ്ടാവ്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah.
ഏശയ്യാ 9:6.
ഏശയ്യാ 9:6.
എന്തെന്നാൽ
നമുക്ക്
ഒരു ശിശു ജനിച്ചിരിക്കുന്നു.
ഒരു ശിശു ജനിച്ചിരിക്കുന്നു.
നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു.
ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു.
ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും.
ആധിപത്യം
വിസ്മയനീയനായ ഉപദേഷ്ടാവ്,
വിസ്മയവഹനായ ഉപദേഷ്ടാവ്,
ശക്തനായ ദൈവം, നിത്യനായ പിതാവ്,
ശക്തനായ ദൈവം,
നിത്യനായ പിതാവ്,
സമാധാനത്തിന്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും.
സമാധാന രാജാവ്
എന്ന് അവൻ വിളിക്കപ്പെടും.
അപ്പൊ God is the wonderful counsellor. പിതാവായ ദൈവ സങ്കീർത്തനങ്ങളെല്ലാം പറയണത് God is the wonderful counsellor എന്നാണ്. ദൈവമാണ് ഏറ്റവും വിസ്മയവഹന ഉപദേഷ്ടാവ്. പിന്നീട് ഈ ഉപദേശത്തിൻ്റെ സാന്ത്വനങ്ങളിലേക്ക് വചനം മാംസമാക്കിക്കൊണ്ട് ക്രിസ്തുവിനെ ദൈവം അവതരിപ്പിക്കും. അപ്പം ക്രിസ്തുവിനെയാണ് പിന്നെ ഐസയ 9:6 പറയണത്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, അവൻ ആരാണ്? അവൻ വിസ്മയവഹനായ ഉപദേഷ്ടാവ്. അപ്പോൾ ക്രിസ്തു ആരാണ്? കൗൺസിലറാണ്. അപ്പോൾ ഏറ്റവും വലിയ കൗൺസിലർ ആരാണ്? ക്രിസ്തുവാണ്. ഉടമ്പടി ലക്ഷ്യം വെക്കണത് ഈ ക്രിസ്തുവിനെ എങ്ങനെ ഇന്നാക്കാൻ പറ്റും, അല്ലേ? ആൾക്കാരെ ഈ ക്രിസ്ത്യാനികളെ എന്താ വിളിക്കണത്? ക്രൈസ്റ്റ് ഇൻ, അല്ലേ? ക്രിസ്ത്യാനിയെ വിളിക്കണത് എന്താണ്? ക്രൈസ്റ്റ് ഇൻ, ക്രിസ്തു അകത്തുള്ളവൻ. ഈ ക്രിസ്തുവിനെ എങ്ങനെയാണ്, ഏത് ഫോർമുല ഉപയോഗിച്ചാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലോട്ട് കയറ്റാൻ പറ്റണതെന്നാണ് ആധ്യാത്മികമായ അന്വേഷണം. എൻ്റെ 50 കൊല്ലത്തെ അന്വേഷണമാണ്. അങ്ങനെയാണ് ദൈവം നമുക്ക് ഉടമ്പടി വെളിപ്പെടുത്തി തരണത്. ഉടമ്പടിയിലേക്ക് വരുമ്പോൾ എന്താ പറയണത്? എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവിലെ അതേ തന്നെയാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ കോവിഡ് പിടിച്ച് ഞാൻ കിടന്ന കാലത്തെ ദൈവം വാഗ്ദാനങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ 8855 വാഗ്ദാനങ്ങളെന്നും ഒരു ബൈബിളിൻ്റെ ഒരു സെക്ഷനിൽ പറയണത്, ഒരു ലെവലിൽ ദൈവശാസ്ത്രജ്ഞന്മാർക്ക് ബൈബിൾ തിയോളജിയൻസിന് രണ്ട് കോൺസെപ്റ്റാണ് ഉള്ളത് വാഗ്ദാനങ്ങളെക്കുറിച്ച്. അപ്പോൾ ഒരു പറ്റം ദൈവശാസ്ത്രജ്ഞന്മാർ പറയണത് ദൈവവചനത്തിൽ 8855 വാഗ്ദാനങ്ങളുണ്ടെന്നാണ്. മറ്റൊരു പറ്റം ദൈവശാസ്ത്രജ്ഞന്മാർ പറയണത് 8885 വാഗ്ദാനങ്ങളുള്ളതാണ്.
അപ്പം ഈ വാഗ്ദാനങ്ങളാണ് മനുഷ്യൻ്റെ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇമ്മാനുവൽ പ്രവചനം, ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം, ക്രിസ്തു നമ്മളിലേക്ക് വരണതും എല്ലാം അതിൻ്റെ അകത്ത് വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത് നമ്മളെപ്പോഴും ടാർഗറ്റ് ചെയ്യണത് ക്യാപിറ്റൽ കവനൻ്റ്, ക്യാപിറ്റലായിട്ടുള്ള പ്രോമിസ് എന്താണെന്ന് നോക്കും. അതെന്താണ്? ക്രിസ്തുവാണ്. എല്ലാ 8855 വാഗ്ദാനങ്ങളുണ്ടെങ്കിൽ ഈ 8855 വാഗ്ദാനങ്ങൾ ഒരു മനുഷ്യൻ പ്രാപിക്കാൻ പറ്റിയ ഷോർട്ട് കട്ട് എന്താണ്? ക്രിസ്തുവാണ്. ഉടമ്പടി അന്വേഷിക്കുന്നത് അതാണ്. എല്ലാ വാഗ്ദാനങ്ങളുടെയും തലപ്പെട്ട വാഗ്ദാനമായ ക്രിസ്തുവിനെ ഒരു വ്യക്തി നേടിയാൽ അവനോടുകൂടി എല്ലാം ചേർത്ത് നൽകപ്പെടും. അതുകൊണ്ടാണ് ഈ പൗലോസപ്പോസ്തലനില്ലേ, പൗലോസപ്പോസ്തലൻ പറയും 2 കൊരിന്ത്യർ 1:20 എടുത്ത് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
പറഞ്ഞ ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും, 8855 വാഗ്ദാനങ്ങൾ
സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
ക്രിസ്തുവിൽ അതേ തന്നെ. മനസ്സിലായില്ലേ? ഇത് മുഴുവനും വാഗ്ദാനങ്ങൾ. നമ്മൾ ഓരോരോ വാഗ്ദാനങ്ങൾ, ഇപ്പം പച്ചമുളക് മേടിക്കാൻ വേണ്ടി ഒരു ചേടത്തിയിട്ട് അവിടെ ചേനയും പച്ചമുളകുമായിട്ടൊരു ചേടത്തി ചന്തയിരിപ്പുണ്ട് ഇല്ലേ അവിടെ. അപ്പോൾ ചേനയും അല്ലെ പുള്ളിക്കച്ചവടം, ചില വണ്ടി തള്ളിക്കൊണ്ട് പോകണം കണ്ടിട്ടില്ലേ, ഉള്ളി ഉള്ളി എന്നും പറഞ്ഞ് അതിൻ്റെ അകത്ത് ഉള്ളി മാത്രമേ കാണത്തുള്ളൂ. ഞാൻ തന്നെ ഓർക്കുന്നത് എങ്ങനെ ജീവിക്കുമെന്ന് ഈ ഉള്ളി, വെളുത്തുള്ളി എന്നും പറഞ്ഞുകൊണ്ട് ഒരു വണ്ടി ഞാൻ ചേർത്തലൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഒരു 10-20 കിലോ വെളുത്തുള്ളി കിടപ്പുണ്ട്. അപ്പം നമ്മൾ രാവിലെ ചെല്ലുമ്പോൾ വെളുത്തുള്ളി ആൾക്കാർ മേടിക്കുക, ഇങ്ങനെ എന്ത് ഇത്രയും വെളുത്തുള്ളി ആൾക്കാർക്ക് എന്തിനാണ്? പക്ഷേ അമ്മ വൈകുന്നേരം വരുമ്പോൾ വെളുത്തുള്ളി ഒന്നും കാണത്തില്ല, ആൾക്കാർ അച്ചാറിടാൻ മേടിച്ചുകൊണ്ട് പോയി. അതാ സംഭവം. അപ്പോൾ പക്ഷേ ഇങ്ങനെ വെളുത്തുള്ളിക്കൊരു കടയിൽ പോയി, പച്ചമുളകിന് വേറെ കടയിൽ പോയി, അരിക്ക് വേറെ കടയിൽ പോയി. അപ്പോൾ ഓരോ വാഗ്ദാനങ്ങൾക്കും ഓരോ മാർഗത്തിലല്ല. അതുകൊണ്ടാണ് ബൈബിൾ പറയണത് ഈ 8855 വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഒരു മാർഗമുണ്ട്. എന്താണ്? എല്ലാ വാഗ്ദാനങ്ങളും പറഞ്ഞ്
എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവില് അതേ എന്ന് തന്നെ.
ക്രിസ്തുവിലെ അതേ തന്നെയാണ്. അപ്പോൾ അവിടെ നോയില്ല, യേസ് മാത്രമേ ഉള്ളൂ. Every promise is yes in Jesus. അപ്പോൾ നമ്മളെന്ത് ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? ബുദ്ധിയുള്ളവർ മാതാവിനോട് പറയും, അമ്മേ, അമ്മ ക്രിസ്തുവിനെയാണ് സ്വീകരിച്ചത്, ഞങ്ങൾക്കും ക്രിസ്തുവിനെയാണ് തരേണ്ടത്. പറഞ്ഞേ, അമ്മേ, അമ്മ ക്രിസ്തുവിനെയാണ് വിശ്വാസം കൊണ്ട് സ്വീകരിച്ചത്, ഞങ്ങൾക്കും എല്ലാ വാഗ്ദാനങ്ങളും അതേന്ന് പറയുന്ന
അമ്മേ, അമ്മ ക്രിസ്തുവിനെയാണ് വിശ്വാസം കൊണ്ട് സ്വീകരിച്ചത്. ഞങ്ങൾക്കും എല്ലാ വാഗ്ദാനങ്ങളും അതേ എന്ന് പറയുന്ന ക്രിസ്തുവിനെ ഉടമ്പടി പ്രകാരം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് നൽകണമേ.
ക്രിസ്തുവിനെ ഉടമ്പടി പ്രകാരം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് നൽകണമേ.
അപ്പോൾ അതിന് നമ്മൾ എല്ലാ വാഗ്ദാനങ്ങളും, ഇപ്പോൾ 2 കൊരിന്ത്യർ 1:20 എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേയാണെങ്കിൽ നമുക്ക് ഷോർട്ട് കട്ട് എന്താണ്? ക്രിസ്തുവിനെ മേടിക്കുക എന്നുള്ളതാണ് അല്ലേ? ഒരു മാർജിൻ ഫ്രീയിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെഗാ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഓൾമോസ്റ്റ് എല്ലാത്തിനും നമ്മൾ ലോകം മുഴുവൻ കറങ്ങി നടക്കേണ്ട കാര്യമില്ല, അവിടെ തന്നെ ഉണ്ടാവും. സൂപ്പർ മാർക്കറ്റിൻ്റെയൊക്കെ പ്രത്യേകത അതാണ്. അതായത് എല്ലാ വിഷയവും അതിൻ്റെ തന്നെ സിംഗിൾ റൂഫിലാണ് വരണത്. അപ്പോൾ ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്നാണ്. നിങ്ങൾ ക്രിസ്തുവിനെയാണ് അമ്മയെടുക്കുക എന്ന് ഉടമ്പടി പ്രകാരം ചോദിക്കുകയാണെങ്കിൽ കാര്യം കുറച്ച് എളുപ്പമാകും. പിടികിട്ടിയാ? നിങ്ങളത് ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ IELTS, ജോലി, വീട്, വിവാഹം, പറമ്പ്, ഇങ്ങനെ ഒത്തിരി കാര്യം ചോദിക്കുമ്പോഴും പിന്നെ നിത്യജീവൻ, അനുദിന ജീവിതത്തിൻ്റെ ആവശ്യങ്ങളും നിത്യജീവനും, അതിന് ഈ അനുദിന ജീവിതവും നിത്യജീവനും ബാധിക്കുന്നതെല്ലാം ദൈവം നൽകണ വാഗ്ദാന പ്രകാരമാണ്. മനുഷ്യൻ നേടിയെടുക്കുന്ന വാഗ്ദാനമാണ് നമുക്ക് ഉടമ്പടിയിലുള്ളത്. നമ്മളത് പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ്. നമ്മുടെ ഓരോ വിഷയമില്ലേ, അത് നമുക്ക് ദൈവം തരണത് ക്രൂഡ് ഓയിലായിട്ടാണ് തരണത്. നമ്മൾ റിഫൈൻ ചെയ്ത് വാഗ്ദാനങ്ങൾ നമ്മളെന്ത് ചെയ്യും? വാഗ്ദാനമായിട്ടാണ് ദൈവം തരുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു വിമാനം പറപ്പിക്കുന്ന ഓയിൽ എന്താണത്? Aviation oil. അതെന്താ? പെട്രോൾ തന്നെ വീണ്ടും റിഫൈൻ ചെയ്തെടുക്കുന്നതാണ്. പെട്രോളിന് മുമ്പ് ഡീസൽ ഉണ്ടാവും, ഡീസലിന് മുമ്പ് ക്രൂഡ് ഓയിൽ ഉണ്ടാവും. അപ്പോൾ ക്രൂഡ് ഓയിലാണ് കുഴിച്ചെടുക്കണത്. ഞാൻ കോയിലൊക്കെ ചെന്നപ്പോൾ എണ്ണപ്പാടത്ത് പോയായിരുന്നു. അപ്പോൾ മുഴുവൻ എണ്ണപ്പാടമാണ്, എല്ലായിടത്തും ഇങ്ങനെ ഡിഗ് ചെയ്യണ, എണ്ണ ഡിഗ് ചെയ്യുന്ന മിഷ്യൻ വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാം ഫയർ സേഫ്റ്റി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അവിടുത്തെ മണ്ണെല്ലാം ഇങ്ങനെ എണ്ണയുമായിട്ട് കുഴഞ്ഞു മറിഞ്ഞൊരു മണ്ണാണ്. നമുക്ക് പുറത്തിറങ്ങിയ നമ്മുടെ കാലയിൽ ആ മണ്ണ് പറ്റിയാൽ പോകത്തുമില്ല. അപ്പം ഞാൻ വണ്ടി പോയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും എണ്ണപ്പാലം കിടക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോഴേ അവിടെ നിന്ന് എന്താ കുഴിച്ചെടുക്കണത്? ക്രൂഡ് ഓയിലാണ്, കറുത്ത നിറത്തെ കരി ഓയിൽ പോലുള്ളൊരു സാധനം എടുക്കണത്. അതാണ് പിന്നെ പ്രോസസ്സ് ചെയ്ത് റിഫൈൻ ചെയ്തിട്ട് പിന്നെ ഡീസലാക്കും. പിന്നെ എന്ത് ചെയ്യും? പിന്നെ അത് വീണ്ടും റിഫൈൻ ചെയ്തിട്ട് ശുദ്ധീകരിച്ചിട്ട് നമ്മൾ പെട്രോളാക്കും. പെട്രോൾ വീണ്ടും ശുദ്ധീകരിച്ചിട്ടാണ് പിന്നെ ഏവിയേഷൻ ഓയിലൊക്കെ ആക്കണത്. ഇതുപോലെ തന്നെയാണ് വാഗ്ദാനങ്ങളിൽ വരണത്. വാഗ്ദാനങ്ങളെ ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദാനങ്ങളാണ്. നമ്മളതിനെ ഓരോ തരത്തിലുള്ള ആ വാഗ്ദാനങ്ങളെ ഓരോ സിസ്റ്റത്തിലേക്ക് കയറ്റിയിട്ടാണ് നമ്മളതിനെ റിഫൈൻ ചെയ്തെടുക്കണത്.
ഒരു വാഗ്ദാനങ്ങൾ നമ്മൾ ആദ്യം കയറ്റണ എന്ത് സിസ്റ്റം എന്താണ്? ഫെയ്ത്ത് സിസ്റ്റത്തിലാണ് കയറ്റണത്, വിശ്വാസം. അപ്പോൾ ഒരു വാഗ്ദാനം ക്രൂഡ് ഓയിൽ വിശ്വാസത്തിൽ കയറി ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്കതിന് ഡീസൽ കിട്ടും. പിന്നെ കുറേ പെട്രോൾ ഉൽപ്പന്നങ്ങൾ, സോപ്പ്, ചീപ്പ്, അരക്ക്, അതുപോലെ തന്നെ തെർമോക്കോള്, ബൈ പ്രോഡക്ട്സ്, ഉപ ഉൽപ്പന്നങ്ങൾ കുറേ കിട്ടും. അതിൻ്റെ ആദ്യത്തെ പ്രോസസ്സാണ്. ഫെയ്ത്ത് ക്യാവിറ്റിയിൽ അത് വെച്ച് അത്രയുമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ വാഗ്ദാനം തന്നെ നമ്മൾ എന്ത് ചെയ്യും? അടുത്ത സിസ്റ്റത്തിലോട്ട് കയറ്റും. അതെന്താണ്? ഹോപ്പാണ്. അതാണ് ഇത്തിരി ലാഗ് ചെയ്താലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഫെയ്ത്തിന് സഡനായിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടുമെങ്കിലും ഫെയ്ത്തിൽ നമുക്ക് തിരിക്കുന്ന കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മിക്കവാറും തന്നെ ഡീസൽ പോലത്തെ വല്ല സംഭവമായിരിക്കും. നമുക്ക് വേണ്ട ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ അടുത്ത അടുത്ത സെക്ഷനിലാണ് വരണത്. ഇപ്പോൾ ഉടമ്പടിയുടെ ആദ്യ സെക്ഷൻ നമ്മൾ ഫെയ്ത്തിലാണ് വർക്ക് ചെയ്യണത്. ഫെയ്ത്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ പടപടാതെ നടക്കും, ആ ഫെയ്ത്തിൽ നടക്കുകയും ചില കാര്യങ്ങൾ ടൈം എടുക്കുന്ന സാധനമുണ്ട്. അതിനാണ് നമ്മൾ ഹോപ്പ് ഉപയോഗിക്കണത്.